നമസ്കാരം, ഫൈനൽ വിസിൽ മലയാളത്തിലേക്ക് സ്വാഗതം. I P എല്ലിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയത്. ആദ്യം ബാറ്റ് ചെയ്ത K K R ഇരുന്നൂറ്റിനാല് റൺസ് നേടി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസ് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. പതിനാല് റൺസിനാണ് അവർ ആ മത്സരത്തിൽ പരാജയപ്പെട്ടത്. മത്സരത്തിൽ വിജയിച്ചതോടെ കൊൽക്കത്തയാകട്ടെ പ്ലേ ഓഫ് പ്രതീക്ഷകളൊക്കെ സജീവമാക്കുകയും ചെയ്തു. അതേസമയം ഇരു ടീമുകളും തമ്മിലുള്ള മത്സരത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ താഴെ ഇത് തമാശയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നൊക്കെ ആരാധകർ ഇപ്പോൾ തിരയുന്ന തിരക്കിലുമാണ്. സംഭവം എന്തെന്ന് വെച്ചാൽ, അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ മത്സരം അവസാനിച്ചതിന് ശേഷം ഇരു ടീമുകളുടെയും കളിക്കാർ മൈതാനത്ത് ചിരിച്ചും സംസാരിച്ചും ഇരിക്കുന്നതൊക്കെ കാണാൻ സാധിച്ചിരുന്നു. കൊൽക്കത്ത താരം rinku സിംഗ് എന്തോ ഓർത്ത് ചിരിക്കുകയായിരുന്നു അപ്പോൾ. എന്നാൽ പെട്ടെന്നാണ് കുൽദീപ് യാദവ് എന്തോ കാര്യത്തിന് ദേഷ്യപ്പെടുകയും പെട്ടെന്ന് റിങ്കുവിന്റെ മുഖത്തടിക്കുകയും ചെയ്തത്. rinku ശരിക്കും ഞെട്ടിപ്പോകുന്നതായിരുന്നു വീഡിയോയിൽ കാണാൻ സാധിച്ചത്. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം കുൽദീപ് വീണ്ടും റിങ്കുവിനെ അടിച്ചു. ഇത്തവണയും rinku വളരെ ദേഷ്യത്തോടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലെ ചില ആരാധകർ കുൽദീപിന്റെയും റിങ്കുവിന്റെയും സൗഹൃദമാണ് ഇതെന്ന് സൂചിപ്പിക്കുന്നു. മറ്റു ചില ആരാധകരാകട്ടെ ഇന്ത്യൻ സ്പിന്നറെ വിലക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ കുൽദീപ് യാദവും rinku സിംഗും തമ്മിലുള്ള ഈ സംഭവം I P എല്ലിലെ ആദ്യ സീസണിലെ ചില സംഭവങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മുംബൈ ഇന്ത്യൻ സ്പിന്നറായ ഹർഭജൻ സിംഗും കിങ്സ് ഇലവൻ പഞ്ചാബിന്റെ പേസ് ബോളറായ മലയാളി താരവുമായ ശ്രീശാന്തിനെ തല്ലിയതായിരുന്നു ഈ കാര്യം. ശ്രീശാന്ത് മത്സരം അവസാനിച്ചതിന് ശേഷം മൈതാനത്തിന്റെ നടുവിൽ വെച്ച് കരയുന്നതായിരുന്നു അന്ന് ആരാധകരൊക്കെ കണ്ടത്. പിന്നീട് ഈ സംഭവത്തിൽ ക്രിക്കറ്റ് ലോകം മുഴുവൻ ഞെട്ടിപ്പോകുന്ന രീതിയിലേക്ക് അത് മാറുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷം ഹർഭജൻ സിംഗിനെ ബി സി സി ഐ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും വിലക്കുകയും ചെയ്തിരുന്നു. ശ്രീശാന്തിനെ അടിച്ചത് തന്റെ ഭാഗത്തു നിന്നുള്ള വലിയ തെറ്റാണെന്ന് പിന്നീട് ഹർഭജൻ അത് സമ്മതിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു ഇഷ്യൂവുമായിട്ടാണ് ഇപ്പോൾ rinku സിംഗിന്റെയും കുൽദീപ് യാദവിന്റെയും വീഡിയോ പ്രചരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഒരു വിശദീകരണം ഉടൻ വരുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ I P L വാർത്തകളും വിശേഷങ്ങളുമൊക്കെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.